പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിൽ ആദ്യം സംശയിച്ചത് ഹണി ട്രാപ്പ്. ഹാജിയുടെ വീട്ടിലെ സന്ദർശകയായിരുന്ന മന്ത്രവാദിനി Jinnumma ഹണി ട്രാപ്പിലടക്കം നിരവധി തട്ടിപ്പുകളിൽ ഉൾപ്പെട്ട ക്രിമിനലായതാണ് സംശയമുയരാൻ കാരണം. Jinnumma എല്ലായ്പ്പോഴും ഇരകളാക്കിയത് സമ്പന്നരെയായിരുന്നു. കാരണം തട്ടിപ്പ് നടന്നതായി തിരിച്ചറിഞ്ഞാലും മാനം പോകുമെന്നും ഭയന്ന് ഒന്നും പുറത്തു പറയാതെ സമ്പന്നർ വിഴുങ്ങും. കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയെ വർഷങ്ങൾക്ക് മുമ്പ് Kasaragod ചൌക്കിയിലേക്ക് കൊണ്ടുപോയി ഹണി ട്രാപ്പിൽ കുടുക്കിയ സംഭവത്തിലും ഉദുമ സ്വദേശിയുടെ 16 പവൻ തട്ടിയെടുത്ത സംഭവത്തിലും Jinnumma പ്രതിയായിരുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കി വലയിൽപ്പെടുത്തി വശീകരിച്ച് Kasaragod എത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി വസ്ത്രമഴിപ്പിച്ച് ഫോട്ടോ എടുത്ത് ചിത്രങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കാൻ 30 ലക്ഷം രൂപ ആവശ്യപ്പെട്ട കേസിലായിരുന്നു Jinnumma ആദ്യം പ്രതിയായത്. കേസിൽ 14 ദിവസം യുവതി ജയിലിലായിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ ആത്മീയ തട്ടിപ്പ് സംഘത്തിലുള്ളതെന്നും പോലീസ് പറയുന്നു. കാശുണ്ടെന്ന് കണ്ടാലും ജിന്നുമ്മയും സംഘവും നോട്ടമിടും. വിശദ വിവരങ്ങൾ ആദ്യം തന്നെ ഇവർ ശേഖരിക്കും. കുടുംബ പശ്ചാത്തലം അടക്കമുള്ള സകല വിവരങ്ങളും ഇതിലുണ്ടാകും. ശേഷം ജിന്നുമ്മയുടെ സവിശേഷതകൾ ഇരകളെ അറിയിക്കാനാകും ശ്രമം. സമ്പന്നരുടെ വീടുകളിലെത്തി മന്ത്രവാദിനിയായ ജിന്നുമ്മയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയതെന്ന് സംഘത്തിലെ ചിലർ സാക്ഷ്യം പറയും. Kasaragod ജില്ലയിലെ ഒട്ടേറെ പണക്കാരുടെ വീടുകളിൽ ഈ സംഘം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സമ്പന്നരായ ഇരകൾ തട്ടിപ്പിൽ വീഴുന്നതോടെ ഘട്ടം ഘട്ടമായി സ്വർണവും പണവും കൈക്കലാക്കുന്നതാണ് പ്രതികളുടെ രീതി. സ്വർണ്ണ നിറമുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയുള്ള തകിടിന് 55,000 രൂപയാണ് മന്ത്രവാദിനിയായ Jinnumma ഈടാക്കിയിരുന്നത്. ഇതിനു പുറമെ കൂടോത്രം കുഴിച്ചെടുക്കലും തകിട് കുഴിച്ചെടുക്കലുമെല്ലാം ഇതിലുൾപ്പെടും. അർദ്ധരാത്രിയിലാണ് ഇതെല്ലാം നടത്തുന്നത്. ഈ മന്ത്രവാദത്തിന് ശേഷം Jinnumma പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാരിയാണ് പാത്തൂട്ടിയെന്നും പാത്തൂട്ടിയുടെ ആത്മാവാണ് ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതെന്നും ഇവർ വിശ്വസിപ്പിക്കും. പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളുന്ന Jinnumma ഈ ഘട്ടത്തിലാണ് അവസാനത്തെ പരിഹാരക്രിയകൾ നിർദ്ദേശിക്കുക. ഇതിനുശേഷം പ്രതികൾ സ്വർണവും പണവും കൈക്കലാക്കും. മന്ത്രവാദത്തിന്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിക്കുമ്പോഴേക്കും വൻ തുകയുടെ സ്വർണമാകും പ്രതികൾ തട്ടിയെടുത്തിരിക്കുന്നത്. തട്ടിപ്പിനിരയാകുന്നവരെല്ലാം സമ്പന്നരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരുമായതിനാൽ ആരും പരാതിയൊന്നും നൽകാറില്ല. ഇതായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസവും. അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിൽ മന്ത്രവാദിനിയായ യുവതി ഉൾപ്പെടെ 4 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂളിക്കുന്ന് സ്വദേശിനി Jinnumma എന്ന ഷമീമ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, Poochakkad സ്വദേശിനി അസ്നിഫ, മധുർ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് പ്രതികൾ മന്ത്രവാദം നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം മുന്നിൽ വെച്ചായിരുന്നു മന്ത്രവാദം. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു കൊലപാതകം. 596 പവൻ സ്വർണമാണ് മന്ത്രവാദ സംഘം തട്ടിയത്. ഗഫൂർ ഹാജിയുടെ മരണസമയത്ത് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു പ്രതികൾ ഗഫൂർ ഹാജിയെ സമീപിച്ചതെന്നാണ് നിഗമനം. പിന്നാലെയായിരുന്നു സ്വർണം കൈക്കലാക്കിയത്. ഏപ്രിൽ 13-ന് അർദ്ധരാത്രിയിലാണ് ഗഫൂർ ഹാജിയുടെ മരണം നടന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. അന്ന് വൈകിട്ട് വരെ വീട്ടിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഷെരീഫയും മകളും മരുമകളും ഒപ്പമുണ്ടായിരുന്നു. മരുമകൾ അവരുടെ വീട്ടിലേക്കും ഭാര്യയും മകളും മേൽപ്പറമ്പിലെ വീട്ടിലേക്കും ഭാര്യയും മകളും മേൽപ്പറമ്പിലെ ബന്ധു വീട്ടിലേക്കും പോയി. റംസാൻ മാസമായതിനാൽ നോമ്പ് തുറക്കി വരില്ലെന്നും പുലർച്ചെ അത്താഴത്തിന് മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്നുമായിരുന്നു ഭാര്യയോട് പറഞ്ഞത്. പറഞ്ഞ സമയത്ത് കാണാതായപ്പോൾ ഷെരീഫ ഫോണിൽ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് ഗഫൂർ ഹാജിയുടെ സഹോദരപുത്രൻ ബദറുദ്ദീനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഏപ്രിൽ 14-ന് പുലർച്ചെ 4:45 ബദറുദ്ദീൻ വീട്ടിലെത്തി. വാതിലടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ പൂട്ടിയിരുന്നില്ല.
കിടപ്പുമുറിയിൽ മലർന്നു കിടക്കുന്ന Gafoor Haji വിളിച്ചെങ്കിലും ഉണർന്നില്ല. ബദറുദ്ദീൻ ഉടൻ ആളുകളെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനിടെ ഭാര്യയും മറ്റു ബന്ധുക്കളുമെല്ലാം എത്തി. സാധാരണ കിടക്കാറുള്ള കിടപ്പുമുറിയിലല്ല മരിച്ചു കിടന്നതെന്നും മുഖത്ത് നീല നിറം ഉണ്ടായിരുന്നെന്നും ആദ്യം മൃതദേഹം കണ്ടവരെല്ലാം പറഞ്ഞിരുന്നു. എങ്കിലും സ്വാഭാവിക മരണമെന്ന് ഭാര്യയും മക്കളും ബന്ധുക്കളും കരുതി മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. സ്വർണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞതോടെ അബ്ദുൽ ഗഫൂറിന്റെ മകൻ അഹമ്മദ് മുസമിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.